ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അടുക്കളയിലുള്ള ഇതൊക്കെ കാര്യം നാളെ രാവിലെ തന്നെ നമുക്ക് സമയം കിട്ടാത്തത് കൊണ്ടിട്ട് ഞാനിപ്പോ അച്ചിങ്ങ നാളെ നമുക്ക് അച്ചിങ്ങ മെഴുക്ക് പുരട്ടാന്ന് വിചാരിക്കണം കേട്ടോ, ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അച്ചിങ്ങ ദാ എല്ലാം ഇപ്പോഴേ റെഡിയാക്കിയൊക്കെ വെക്കുകയാണ്. പിന്നെ ഇനിയിപ്പോ ഇന്നിപ്പോ രാത്രിയിൽ നമുക്ക് ചോറാക്കി കേട്ടോ. ചോ മിക്കപ്പോഴും ചിലപ്പോ ചോറായിരിക്കും, ചിലപ്പോ ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പൊ ഇന്നിപ്പോ എന്തായാലും ചോറ് ഇരിപ്പുണ്ട്. അപ്പൊ കറി ഒന്നും ഇരിപ്പില്ല. കറി എന്താന്നുള്ളത് ഇപ്പൊ നമുക്ക് മീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ അതെല്ലാം ക്ലീൻ ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. അപ്പൊ നമ്മളിന്നിപ്പോ പിലോപ്പി ഉള്ളത് തിളപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അരച്ചൊന്നും വെക്കുന്നില്ല, പിലോപ്പി ഒന്ന് തിളപ്പിക്കണം. പിന്നെ കുറച്ച് ബീഫ് ഇരിപ്പുണ്ട്. അപ്പൊ ബീഫ് കറി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ അത്താഴത്തിനുള്ളതായി. പിന്നെ ഇതിപ്പോ നാളത്തേക്ക് അച്ചിങ്ങ മെഴുക്ക് പറ്റുന്നത്. അപ്പൊ മീൻകറിയൊക്കെ തന്നെ ഉള്ള ആ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയില്. അപ്പോ എന്താ പറയാ, നമ്മളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എങ്ങനെയാണ് നമ്മളുടെ ഇന്നത്തെ കറികളൊക്കെ ഒന്ന് നോക്കാം. അപ്പൊ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. മീൻ അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മള് മീൻ ഇവിടെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു മീൻ എടുത്തുള്ളൂ കേട്ടോ, ഒരുപാട് മീനൊന്നും എടുത്തില്ല, ഒരു പിലോപ്പി മാത്രമേ എടുത്തുള്ളൂ. അപ്പൊ അത് ഞാൻ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് ഇന്ന് രാത്രിത്തേക്ക് വേണ്ടിയിട്ട് മാത്രം, പിന്നെ നാളെ ഉച്ചയ്ക്ക് ശ്യാമിന് കൊണ്ടുപോകാനും വേണം. വൈകുന്നേരം പിന്നെ വീണ്ടും ചിലപ്പോ കഞ്ഞിയോ, ശരിക്കും പറഞ്ഞാൽ രാത്രിത്തേക്ക് നമുക്ക് കഞ്ഞിയൊക്കെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. സുഖമായിട്ട് കഴിച്ചിട്ട് കിടക്കണമെങ്കിൽ കഞ്ഞിയും പയറും ഒക്കെയാണ് നല്ലത്. പിന്നെ ഇന്നിപ്പോ ഞാൻ ചോറിരിക്കുന്ന കൊണ്ടിട്ട് ഒന്ന് മീൻകറിയും പിന്നെ അതുപോലെ ബീഫ് ഇരിപ്പുണ്ട്. കുറെ ദിവസമായി ഇപ്പൊ ബീഫും ചിക്കനും ഫ്രിഡ്ജിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് അത് എങ്ങനെയെങ്കിലും ഒന്ന് വെച്ച് തീർക്കണം. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ ചോറും ഇതുമാക്കിയതാണ്. അപ്പൊ ഇതൊരു മീനെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഉലുവ പൊട്ടിച്ചു കൊടുക്കാം. ഞാൻ ദാ ഉലുവ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എടുത്തിട്ടില്ല, കറിവേപ്പിലയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടട്ടെ, ഉലുവ ഒന്ന് പൊട്ടട്ടെ. കറിവേപ്പില എടുത്തിട്ട് തരാം. അപ്പൊ ഉലുവ പൊട്ടി കഴിഞ്ഞപ്പോ ഞാൻ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇടുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് നിർബന്ധമില്ല, മീൻകറിയിൽ അങ്ങനെ വറ്റൽമുളക് അങ്ങനെ നിർബന്ധമില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ അത് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് വലിയ നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മളുടെ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ചതച്ച് വെച്ചിട്ടുള്ള അത് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളുടെ കറിവേപ്പില, കറിവേപ്പില ഉണങ്ങിയ കറിവേപ്പിലയാണേ, ഇടുന്നോണ്ട് വലിയ ഇതൊന്നുമില്ല, പക്ഷെ ഇട്ട് കൊടുക്കുക.
അപ്പൊ ഇതെല്ലാം നല്ല പോലെ ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട് ഇപ്പൊ. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മതിയേ മഞ്ഞൾപ്പൊടി. മുളക് പൊടി, മുളക് പൊടി കാശ്മീരി ചേർക്കാനുള്ള, ഇതിന് നല്ല എരിവുണ്ട്, നല്ല കളറുമുള്ള മുളക് പൊടിയാണ്. അപ്പൊ അതുകൊണ്ട് വേറെ കാശ്മീരി മുളക് പൊടിയുടെ ആവശ്യമില്ല. അപ്പൊ അതൊരു നാല് സ്പൂൺ ചേർത്താൽ മതി. നല്ല കളറും അത്യാവശ്യം നല്ല എരിവും ഉണ്ടാവും മീൻകറിക്ക്. പിന്നെ വേറെ ഞാനിവിടെ മുളക് ഇട്ടപ്പത്തേനും ശ്യാമ അവിടെ തുമ്മ തുമ്മണുണ്ട്. അത് നോക്കിയിട്ട് ആ എരിവൊക്കെ നോക്കി കളറൊക്കെ നോക്കിയിട്ട് ഇടുക. തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ കരിഞ്ഞ് ഇതായി പോകും, നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടിട്ട് ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. പിലോപ്പിക്കൊന്നും വലിയ കുറേ നേരമൊന്നും ഇട്ട് പിലോപ്പി വേവേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി. ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിലൊക്കെ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഇതിപ്പോ അധികം കഷ്ണങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ അധികം വെള്ളം ഒഴിക്കുന്നില്ല, കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. തുമ്മൽ വരുന്നു. അപ്പൊ ഞാൻ ഇതിലേക്ക് രണ്ട് വലിയ കഷ്ണം കൊടംപുളി ചേർക്കുന്നുണ്ട്. ഇത് നല്ല പുളി ആയതുകൊണ്ടാണ് ഇത് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ചേർക്കാം. പിന്നെ ഇതിപ്പോ പെട്ടെന്നുള്ള കറി പെട്ടെന്ന് വെക്കുന്നതുകൊണ്ട് ഞാൻ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചില്ല, നല്ലോണം കഴുകിയിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ പെട്ടെന്നൊക്കെ അങ്ങനെ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. അതല്ല നമ്മുടെ സമയമൊക്കെ എടുത്തിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ കുടംപുളി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളത്തോടുകൂടി അങ്ങ് ഒഴിച്ചാൽ മതി. ഇതിപ്പോ ഞാൻ രണ്ട് വലിയ കഷ്ണം കുടംപുളിയും പിന്നെ ഇനി ഉപ്പ് ചേർത്തിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം തിളക്കട്ടെ. അപ്പൊ ഇതിലേക്ക് ഞാനൊരു പകുതി തക്കാളി, തക്കാളി ശരിക്കും നമുക്ക് ആ ഉള്ളി വാ വാടുന്ന സമയത്ത് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനത് വിട്ടുപോയി. അപ്പൊ അതുകൊണ്ടിട്ട് ഞാനിപ്പോ ഒരു പകുതി തക്കാളി, കുറച്ച് കറിയല്ലേ ഉള്ളൂ, അതുകൊണ്ടൊരു പകുതി തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇങ്ങനെ തലേ ദിവസം നമ്മൾ മീൻകറിയൊക്കെ വെച്ച് വെച്ച് കഴിഞ്ഞാല് നാളെ ആകുമ്പോഴത്തേനും നല്ല ഉപ്പും പുളിയൊക്കെ പിടിക്കുകയും ചെയ്യും. ഇപ്പൊ ഇന്നിപ്പോ രാത്രിയിലെ കുഞ്ഞൊന്നും ഇത് മീൻകറിയൊന്നും കഴിക്കില്ല കേട്ടോ. അതുങ്ങള് ഇപ്പൊ ബീഫ് ഉള്ളതുകൊണ്ട് അത് മാത്രമേ കൂട്ടുള്ളൂ. മീൻകറിയോട് അത്ര വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല. ഞാനും മീൻ കറി അധികം കൂട്ടില്ല, ഞാനും ഫ്രൈ അങ്ങനെ കൂടുതലായിട്ട് കൂട്ടുള്ളൂ. അപ്പൊ ഇതിപ്പോ ഒരു കഷ്ണോ രണ്ട് കഷ്ണോ എന്തെങ്കിലും ശ്യാം കഴിക്കും. പിന്നെ നാളെ രാവിലെ നാളെ ഉച്ചക്കത്തേക്കുള്ളത് ആണ് കേട്ടോ ശരിക്കും മീൻകറി. അപ്പൊ എനിക്ക് ആ ഒരു ഉച്ചക്കത്തെ ആ ഒരു പണി കുറഞ്ഞു കിട്ടും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇപ്പൊ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി കഴിഞ്ഞാല് എനിക്ക് ഓഫീസിൽ കൊണ്ടുപോയിട്ട് അച്ചിങ്ങ മാത്രം മതി.
ശ്യാമിന് കൊണ്ടുവന്നിട്ട്. അപ്പൊ ഈ മീൻകറി എടുക്കാൻ പറ്റും, അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയതും പിന്നെ എന്തെങ്കിലും മുട്ട എന്തെങ്കിലും വറുത്ത് കഴിഞ്ഞാൽ അതും കൂടിയിട്ട്. അപ്പൊ എനിക്ക് നാളെ രാവിലെ എഴുന്നേറ്റ് കുറെ പണി എനിക്ക് കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഈ രാത്രിയിൽ മീൻകറി വെക്കുന്നത്. എനിക്ക് തോന്നുന്നു പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ ഈ തക്കാളി കുഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പൊ നമ്മളുടെ കറി നല്ലോണം തിളച്ചിട്ടുണ്ട്, ആ ചാറൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലേക്ക് ആ മീൻ അതിലോട്ട് എടുത്ത്, ഈ പിലോപ്പിക്കൊക്കെ ആകുമ്പോൾ ഒന്ന് തിളച്ചൊരു കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് വെന്ത് കുറേ നേരം വറ്റി ഇതാവണ്ട, പൊടിഞ്ഞു പോകുന്ന മീനാണ് പിലോപ്പി, കരിമീനൊക്കെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് അധികം ഇട്ട് വേവിക്കണ്ട. അപ്പൊ ഇത് കറി തിളച്ച് കഴിയുമ്പോൾ ഈ മീൻ കഷ്ണങ്ങൾ അതിലോട്ട് എടുത്തിടാം. ഇങ്ങോട്ട് കാണിക്ക് വേണ്ട, ഇങ്ങോട്ട് കാണിക്ക്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പൊ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു വേണം മീൻകറി ഇങ്ങോട്ട് കാണുമോ? മീൻകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫ് ഇവിടെ ഇരുന്ന് തിളച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ബീഫിൽ കുറച്ച് വേപ്പിലയുടെ കുറവുണ്ട്. വേപ്പില ഉണങ്ങിയ വേപ്പില ആയത് കാരണം പിന്നെ ഞാൻ ബീഫിലോട്ട് അങ്ങ് ഇട്ടില്ല. അപ്പൊ ബീഫ് ഒന്ന് നല്ലോണം ഒന്ന് കുറുകട്ടെ കേട്ടോ. ഉപ്പ് നോക്കട്ടെ. ഓക്കെ, അപ്പൊ അതൊന്ന് കുറുകി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കറി രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് നല്ലൊരു പാചകത്തിലൂടെ നമുക്ക് അടുത്തൊരു ദിവസം കാണാം. ബൈ.